ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അനഘയുടെ വിവാഹത്തെക്കുറിച്ച്, അനഘയുടെ പ്രേമത്തെക്കുറിച്ച് നെല്ലിശ്ശേരിയിൽ എല്ലാവരും അറിഞ്ഞതുകൊണ്ടും സ്നേഹയുടെയും ധനുഷിന്റെയും ലൈഫ് വെച്ച് അങ്ങനെ ഒരു ഗെയിം കളിച്ചതുകൊണ്ട് അനഘ ഇനി ആ വീട്ടിൽ താമസിക്കണോ വേണ്ടയോ എന്നതിനെക്കുറിച്ച് ഒരു തീരുമാനമെടുക്കാൻ അർച്ചനയോട് സന്ദീപ് ആവശ്യപ്പെട്ടു. അർച്ചന പറഞ്ഞു, ഇങ്ങനെയൊക്കെ സംഭവിച്ചത് കൊണ്ട് തന്നെ ഈ കുടുംബത്തുള്ള എല്ലാവരുടെയും മുഖത്ത് കരിവാരി തേച്ചത് കൊണ്ട് തന്നെ ഇനി അനഘ ഈ വീട്ടിൽ തുടരേണ്ടതില്ല. അനഘ എത്രയും വേഗം ഇവിടെ നിന്ന് പുറത്തു പോകണം. അനഘ ഇനി ഇവിടെ വേണ്ട, അതാണ് തീരുമാനമെന്ന് അർച്ചന അറിയിച്ചു. അത് കേട്ടതോടെ ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് അനഘ. അപ്പോഴേക്കും ആ സ്നേഹ പറഞ്ഞു, അല്ല ഏട്ടത്തി, ഇങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചുകൊണ്ട് അവളോടൊന്ന് ക്ഷമിച്ചൂടെ? ഈ ഒരു ചെറിയ തെറ്റിന്റെ പേരിൽ അവളോട് ഇങ്ങനെയൊക്കെ പെരുമാറേണ്ടതുണ്ടോ എന്ന് സ്നേഹ ചോദിക്കുമ്പോ അർച്ചന പറഞ്ഞു, ഇല്ല, ഇക്കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. ഈ വീട്ടിലുള്ള ഇത്രയും ആളുകളെയാണ് ഇവൾ അപമാനിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി ഇതിനെക്കുറിച്ചൊരു മറിച്ചൊരു ചിന്തയില്ല എന്ന് പറഞ്ഞ് വേഗം അനഘ ഇവിടുന്ന് പൊയ്ക്കോ, അതാ നല്ലതെന്ന് അർച്ചന അറിയിച്ചു. അനഘ കണ്ണുനീരോടെ എല്ലാവരോടും ക്ഷമ ചോദിച്ചു. ശരിയാ, ഞാൻ മൂലം നിങ്ങൾക്കൊക്കെ നാണക്കേടുണ്ടായെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കണം. പക്ഷേ ഇതിന്റെ പേരിൽ സ്നേഹ ആരും വെറുക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്യരുത്. ധനുഷേട്ടാ, ഞാൻ മനഃപൂർവ്വം ഒന്നും ചെയ്തതല്ല എന്ന് പറഞ്ഞ് അനഘ സങ്കടത്തോടെ തന്റെ ബാഗ് എടുക്കാനായി വേഗം റൂമിലേക്ക് പോകുമ്പോ പിന്നാലെ ആതിര റൂമിലേക്ക് എത്തി. അനഘ അവിടെ ബെഡിലേക്ക് വന്ന് ബെഡിലേക്ക് വീണ് അവിടെ ഇരുന്ന് പൊട്ടിക്കരയുമ്പോഴാണ് പിന്നാലെ ആതിര അവിടേക്ക് എത്തിയത്. അതെ, എന്താ നിന്റെ ഉദ്ദേശം? നിന്നോട് ഇവിടെ നിന്ന് ഇറങ്ങിക്കോളാനല്ലേ പറഞ്ഞത്? എന്നിട്ടും നീ എന്താ ഇവിടെ കിടക്കുന്നത്? വേഗം നിന്റെ ബാഗൊക്കെ എടുത്ത് പാക്ക് ചെയ്തോ എന്ന് ആതിര വന്ന് പറഞ്ഞു. ആതിരയുടെ വാക്കുകൾ കേട്ട് അനഘ ആകെ സങ്കടത്തോടെ ആതിരയെ നോക്കി. അപ്പോഴേക്കും ആതിര പറഞ്ഞു, നീ എന്തിനാ ഇങ്ങനെ നോക്കിയിരിക്കുന്നേ? നിന്നോട് വേഗം ബാഗ് എടുത്ത് പാക്ക് ചെയ്യാനല്ലേ പറഞ്ഞതെന്ന് ആതിര വളരെ ദേഷ്യത്തോടെ തന്നെ അറിയിച്ചു. അതെ, നിന്റെ കയ്യിൽ ഇത്തരം സ്വഭാവം ഉണ്ടെന്നൊന്നും ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. എന്തായാലും ഇത് വളരെ മോശമായി പോയി അനഹേ എന്ന് പറഞ്ഞ് അനഘയോട് ആതിര ദേഷ്യത്തോടെ സംസാരിച്ചു. എല്ലാം കേട്ടതിന് ശേഷം ആകെ തകർന്ന് ഇരിക്കുന്ന അനഘ തന്റെ ബാഗ് എടുത്ത് എല്ലാ ഡ്രസ്സും അതിൽ പാക്ക് ചെയ്ത് വെക്കുമ്പോൾ, ഞാൻ ഇത്രയും വലിയ തെറ്റാണോ നിങ്ങൾക്ക് എല്ലാവർക്കും എന്നോട് ഇത്രത്തോളം വെറുപ്പ് തോന്നാൻ അത്രയും വലിയ തെറ്റ് ഞാൻ ചെയ്തോ എന്ന് ചോദിച്ച് സങ്കടത്തോടെ ബാഗിൽ തന്റെ ഡ്രസ്സെല്ലാം എടുത്തു വെച്ചു. അതിനുശേഷം ബാഗുമായിട്ട് വേഗം അനഘ പുറത്തേക്ക് ഇറങ്ങി. അനഘ പുറത്തിറങ്ങിയ ആ നിമിഷം തന്നെ ആതിര റൂമിൽ നിന്ന് പുറത്തേക്ക് വന്ന് വാതിൽ ലോക്ക് ചെയ്തു. ഇത് കണ്ടതോടെ അനഘ സങ്കടത്തോടെ നോക്കുമ്പോൾ ആതിര പറഞ്ഞു, ഉം എന്താ നീ നോക്കുന്നത്? അതെ, നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചത്. ഇനി നീ ഒരു നിമിഷം ഇവിടെ നിൽക്കണ്ട, ഉം ഇറങ്ങിക്കോ എന്ന് പറഞ്ഞ് ആതിരയും വളരെ റഫായിട്ട് സംസാരിച്ചു. അനഘ സങ്കടത്തോടെ ബാഗെല്ലാം എടുത്ത് നേരെ ഹാളിലേക്ക് എത്തി. എല്ലാവരും അവിടെ ഇവിടെയായി അന അനഘയെ നോക്കി നിൽക്കുകയാണ്. ഉടനെ അവരുടെ മുന്നിലേക്ക് ബാഗുമായി വന്ന അനഘ പറഞ്ഞു, അതെ, ഇത്രയും നാളും നിങ്ങളെല്ലാവരും എന്നെ വളരെ സ്നേഹത്തോടെയാണ് ഇവിടെ നിർത്തിയത്. എന്നെ അത്രത്തോളം നിങ്ങൾ സ്നേഹിക്കുകയും ചെയ്തു. എൻ്റെ ചേച്ചി അത്രയും വലിയ ക്രൂരത ഈ കുടുംബത്തോട് കാണിച്ചിട്ട് പോലും എന്നെ ഈ വീട്ടിൽ നിർത്താനുള്ള സന്മനസ് നിങ്ങൾ കാണിച്ചു. ഇത്രയും നാളും എന്നെ സ്നേഹിക്കുകയും എനിക്ക് സംരക്ഷണം നൽകുകയും ചെയ്ത നിങ്ങളോടെല്ലാം എത്ര നന്ദി പറഞ്ഞാലും മനസ്സ് മതിയാവുകയുമില്ല. ജീവിതകാലം മുഴുവൻ അതിന് ഞാൻ നിങ്ങളോട് നന്ദിയുള്ളവരായിരിക്കും. ഇപ്പോ എൻ്റെ ഭാഗത്തു നിന്ന് പറ്റിയ ഈ തെറ്റിന് അത്രത്തോളം നിങ്ങളുടെ മനസ്സിന് വേദനയുണ്ടായെങ്കിൽ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് അനഘ ക്ഷമ ചോദിച്ചു നിൽക്കുമ്പോൾ ബാഗുമായിട്ട് ആതിര പോ അനഘ പോകാനായി റെഡിയായി ഇറങ്ങുമ്പോൾ ഉം ഇനി കൂടുതലൊന്നും പറയണ്ട, നിന്റെ ചേച്ചിയുടെ സ്വഭാവമല്ലേ നീ കാണിക്കൂ, ചേച്ചി അങ്ങനെയൊക്കെയല്ലേ, അവന്തികയുടെ അനുജത്തിയല്ലേ നീ, അപ്പൊ പിന്നെ ഇതല്ല ഇതിലപ്പുറം നീ കാണിക്കും, നേരെ ചേച്ചിയുടെ അടുത്തേക്ക് തന്നെ നീ വിട്ടോ എന്ന് പറഞ്ഞ് സന്ദീപും സച്ചി സന്ദീപ് സംസാരിച്ചതുപോലെ തന്നെ സച്ചിയും ദേഷ്യത്തോടെ അനഘയോട് സംസാരിക്കുന്നു. അനഘ കണ്ണുനീരോടെ അർച്ചനെ നോക്കി എടുത്തി ഞാൻ ഇറങ്ങുക എന്ന് പറഞ്ഞപ്പോ അങ്ങനെ ബാഗും എടുത്ത് പോകാൻ തുടങ്ങുമ്പോ അർച്ചന പറഞ്ഞു, നിക്ക്, എന്തായാലും ഇത്രത്തോളം ഒക്കെ ഉണ്ടാക്കി വെച്ചില്ലേ, ഇത്രയും ഇവിടെയുള്ള എല്ലാവരെയും നീ നാണം കെടുത്തി, അതുകൊണ്ട് ഇനിയിപ്പോ പോകുമ്പോ അച്ഛനെ കൂടി കണ്ടിട്ടങ്ങ് പോയാ മതി, അച്ഛനെന്താ പറയാനുള്ളതെന്ന് കേട്ടിട്ട് നീ പോയാ മതി എന്നറിയിച്ചു. അനഘ ആകെ സങ്കടത്തോടെ നോക്കുമ്പോ അർച്ചന പറഞ്ഞു, അതെ അച്ഛൻ പുറത്തു പോയിരിക്കുക, അച്ഛൻ ഇപ്പൊ തന്നെ എത്തും, എന്നിട്ട് നീ പോയാ മതി എന്ന് പറഞ്ഞ് അനഘയോട് അവിടെ നിൽക്കാൻ അറിയിച്ചു. അല്പം കഴിഞ്ഞതും സേതുമാധവൻ അവിടെ വാതിക്കലേക്ക് വന്നെത്തി. സേതുമാധവൻ വണ്ടി കൊണ്ടുവന്ന് നിർത്തിയതും എല്ലാവരും സേതുമാധവന്റെ വരവും പ്രതീക്ഷിച്ചിരുന്നു. അകത്തേക്ക് സേതുമാധവൻ കയറി എത്തിയതോടെ ആകെ കണ്ണുനീരോടെ ബാഗും കയ്യിലെടുത്ത് പോകാനായി തയ്യാറായി നിൽക്കുകയാണ് അനഘ. ഇത് കണ്ടതും സേതുമാധവൻ വേഗം ആ സെറ്റിയിലേക്ക് വന്നിരുന്നു. അതെ, എന്നോട് ആരും യാത്ര പറയുകയൊന്നും വേണ്ട, കാരണം ഞാൻ അറിഞ്ഞു, എന്നെ ആ അർച്ചന വിളിച്ച് കാര്യങ്ങളൊക്കെ അറിയിച്ചു. ഇത്രത്തോളം സ്നേഹവും ഇത്രയും സംരക്ഷണവും ഒക്കെ നൽകിയിട്ട് പോലും ഇത്രത്തോളം ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടും ഇങ്ങനെയാണ് നമ്മളോട് പെരുമാറുന്നതെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ കഴിയും? അതുകൊണ്ട് തന്നെ കുടുംബത്തിന്റെ തീരുമാനം എന്താണോ അത് തന്നെയാണ് എന്റെയും തീരുമാനം. ഇവിടെ എൻ്റെ കുടുംബമാണ് എനിക്ക് വലുത്, അതുകൊണ്ട് മറിച്ചൊരു തീരുമാനം എനിക്കെടുക്കാനുമാവില്ല. എന്തായാലും അവരെന്താ തീരുമാനിച്ച് അതുപോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങിക്കോട്ടെ. എന്താ അർച്ചനെ, എന്താ എല്ലാവരുടെയും തീരുമാനം എന്ന് ചോദിച്ചപ്പോ അർച്ചന പറഞ്ഞു, അച്ഛാ അനഘ ഇവിടെ നിന്ന് പോകട്ടെ എന്ന് തന്നെയാണ് എല്ലാവരുടെയും തീരുമാനം. അത് കേട്ടതോടെ സേതുമാധവൻ പറഞ്ഞു, ഉം ശരി, അങ്ങനെയാണെങ്കിൽ അത് തന്നെ നടക്കട്ടെ, ഞാൻ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും ഇക്കാര്യത്തിൽ പറയുന്നില്ല. അങ്ങനെ പുറത്തു പോകണമെന്നാണ് തീരുമാനമെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് സേതുമാധവൻ പറഞ്ഞു. ഉടനെ ആകെ സങ്കടത്തോടെ അനഘ സേതുമാധവൻ അരികിലേക്ക് ചെന്നു. കാലിൽ വീണുകൊണ്ട് അനഘ പറഞ്ഞു, അങ്കിൾ, അങ്കിൾ എന്നെ സ്വന്തം മകളെ പോലെയാണ് സ്നേഹിച്ചത്. എനിക്കറിയാം എൻ്റെ ചേച്ചി ഈ കുടുംബത്തോട് ഇത്രത്തോളം ചതിയും ഇത്രയും ക്രൂരതയും കാട്ടിയിട്ട് പോലും എല്ലാവരും എന്നെ ഇവിടെ ചേർത്ത് നിർത്തി. ചേച്ചി ഇവിടുന്ന് പടിയിറങ്ങിയപ്പോ ഞാൻ പോകാതെ എന്നെ ഇവിടെ നിങ്ങൾ ചേർത്ത് നിർത്തി. അത്രയും സ്നേഹവും കരുതലും എനിക്ക് തന്നിട്ടും ഞാൻ ഇങ്ങനെയൊരു തെറ്റ് ചെയ്തത് അത് ഇത്രത്തോളം എല്ലാവരുടെയും മനസ്സിനെ വേദനിപ്പിച്ചതിൽ എന്നോട് ക്ഷമിക്കണം. എനിക്ക് അറിയില്ലായിരുന്നു നിങ്ങളുടെ മനസ്സിനെ അത് ഇത്രത്തോളം മുറിപ്പെടുത്തുമെന്ന്. എങ്കിലും ഞാൻ ചെയ്തു പോയ തെറ്റിന് എല്ലാവരോടും ഞാൻ മാപ്പ് ചോദിക്കുക. പക്ഷെ ഒരു കാര്യമേ എനിക്ക് അങ്കിളിനോട് ആവശ്യപ്പെടാനുള്ളൂ. അങ്കിൾ എന്നെ വെറുക്കരുതേ എന്ന് പറഞ്ഞ് സേതുമാധവന്റെ കാലിൽ വീണ് പൊട്ടിക്കരയുകയാണ് അനഘ. അനഘയുടെ ആ കണ്ണീര് കണ്ടപ്പം എല്ലാവർക്കും ആകെ വിഷമം വന്നു. ഉടനെ അനഘ സേതുമാധവന്റെ മുന്നിൽ അങ്ങനെ പൊട്ടിക്കരയുന്നത് കണ്ടതോടെ ഇത്രയും നേരം കലിപ്പോടുകൂടി നിന്ന അർച്ചനയും സച്ചിയും എല്ലാവരും അർച്ചന ആകെ ചിരിച്ചുകൊണ്ട് വേഗം കൈയടിച്ചു. അർച്ചന ചിരിച്ചുകൊണ്ട് കൈയടിക്കുന്നത് കണ്ട് സച്ചിയും കൂടെ നിന്ന ആതിരയും സന്ദീപും പിന്നെ ധനുഷും സ്നേഹയും ഒക്കെ അനഘയ്ക്ക് ചുറ്റും നിന്ന് കൈയടിക്കുകയാണ്. എല്ലാവരും ചിരിച്ചുകൊണ്ട് കൈയടിക്കുമ്പോൾ സേതുമാധവനും അവിടെ ഇരുന്ന് പൊട്ടിച്ചിരിച്ചു. അനഘ പെട്ടെന്ന് എല്ലാവരും ചിരിക്കുകയും കൈയടിക്കുകയും ചെയ്യുന്നത് കണ്ട് ഞെട്ടലോടെ മുഖം ഉയർത്തി എല്ലാവരെയും നോക്കി. അപ്പോഴേക്കും സേതുമാധവൻ വേഗം എഴുന്നേറ്റ് അനഘയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എടി മോളെ, നീ എന്താ കരുതിയത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, അതെ, നീ ഞങ്ങളോട് ഒളിപ്പിച്ചു വെച്ച ഈ പ്രേമം അതറിഞ്ഞപ്പോ നിനക്ക് നല്ലൊരു പണി തരണമെന്ന് വിചാരിച്ചു. നിനക്ക് വേണ്ടി നടത്തിയ ഒരു പ്രാങ്കാടി മോളെ ഈ കാണിച്ചതെല്ലാം. ഉടനെ ആതിര അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതേ മോളെ, നിന്നെ ശരിക്കും വേദനിപ്പിച്ചെങ്കിൽ നീ ക്ഷമിക്കൂ കേട്ടോ. ഞാൻ എന്തൊക്കെയോ പറയുകയും ചെയ്തു. നിന്റെ മനസ്സിന് വേദനിക്കുന്ന രീതിയിലാണ് ആയിട്ടുണ്ടെന്നും അറിയാം. എന്തായാലും അങ്ങനെയൊക്കെ ചെയ്തതേ നിനക്ക് വേണ്ടി ഒരു പ്രാങ്ക് നടത്തിയതാ. കാരണം ഇങ്ങനെ ഒരു പ്രേമം ഞങ്ങൾ അറിയാതെ നെല്ലിശ്ശേരിയിൽ നടന്നെന്നറിഞ്ഞപ്പോ അത് നിനക്കൊരു പണി തരണമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ധനുഷ് പറഞ്ഞത്, അതെ, ആ ചെറുക്കൻ വിളിച്ച് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ രാത്രിയിൽ വിളിച്ച് സ്നേഹയോട് ഉമ്മയൊക്കെ ചോദിച്ചു എന്ന് പറഞ്ഞത് സത്യം തന്നെയാ. സത്യത്തിൽ അത് കേട്ടപ്പോ ഞാൻ ആകെ ഞെട്ടിപ്പോയി. അവസാനം സ്നേഹയെ പിടിച്ചു നിർത്തി ഞാൻ ചോദ്യം ചെയ്തു. അവസാനം ആ നിമിഷത്തിലാണ് അവൾ എന്നോട് സത്യം തുറന്നു പറഞ്ഞത്. കഴിഞ്ഞ രാത്രിയിൽ സ്നേഹയോട് സ്നേഹയുടെ ഫോണിൽ വിളിച്ച് ഹരീഷ് സംസാരിച്ചതും ഉമ്മ ചോദിച്ചതും കേട്ടു നിന്ന ധനുഷ് ആ സ്നേഹയോട് ദേഷ്യപ്പെട്ടു. അവസാനം സ്നേഹ സത്യങ്ങൾ തുറന്നു പറഞ്ഞു. അനഘയുമായിട്ടുള്ള ബന്ധമാണ് ഹരീഷിൻ്റെതെന്നും ഹരീഷിനോടുള്ള ആ പ്രണയം അത് ഹരീഷ് വെറുമൊരു തല്ലിപ്പൊളിയാണോ എന്നും സത്യസന്ധമായിട്ടുള്ള പ്രണയമാണോ ഇഷ്ടമാണോ അതെന്നറിയാനായിട്ട് അവർ രണ്ടുപേരും ഒരാൾമാറാട്ടം നടത്തുന്നതാണെന്നും അങ്ങനെയാണ് ഫോൺ കോൾ വന്നതെന്നുമൊക്കെ സ്നേഹ വിശദീകരിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും ധനുഷ് പറഞ്ഞു, ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇവിടെ ഇങ്ങനെ ഒരു പ്രണയം നടക്കുന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാ ഇവിടെയുള്ളവരെല്ലാവരും അറിയാതെ ഇങ്ങനെ ഒരു പ്രേമനാടകം ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ അതിന് ഒരു തിരിച്ചൊരു പണി അവൾക്ക് കൊടുക്കണല്ലോ എന്ന് ധനുഷ് തീരുമാനിച്ചു. ആ ഒരു പ്രാങ്കിൽ ഈ കുടുംബത്തുള്ള എല്ലാവർക്കും റോൾ ഉണ്ടാവുമെന്നും ധനുഷ് പറഞ്ഞു. അങ്ങനെ ധനുഷ് ചിന്തിച്ച എടുത്ത ആ ഒരു സ്ക്രിപ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെയുള്ള എല്ലാവരും പങ്കെടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു നാടകം അവിടെ നടന്നെന്ന് ധനുഷ് അറിയിച്ചു. ഉടനെ അർച്ചന അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതേ മോളെ, നിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ വിട്ടുകളയാൻ പറ്റുമോ? നീ ഞങ്ങളുടെ ചക്കര മുത്തല്ലേ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കാര്യം ഇവിടെ നടക്കുന്നു എന്ന് അറിഞ്ഞപ്പോ ഞങ്ങൾ എല്ലാവരും കൂടി ഇതുപോലൊരു പണി നിനക്ക് തരണമെന്ന് തീരുമാനിച്ചു.
അപ്പോ അച്ഛനാ പറഞ്ഞത് അച്ഛനും ഇവിടെ വന്നിട്ടേ ഇത് പൊളിക്കാവുള്ളൂ എന്ന്. അച്ഛനും പുറത്തു പോയിട്ട് വരുന്നത് വരെ ഈ നാടകം അങ്ങനെ കൊണ്ടുപോകണമെന്ന് അച്ഛനാ പറഞ്ഞത്. അതുകൊണ്ടാണ് ഇത്രയും നേരം അത് നീട്ടിക്കൊണ്ടു പോയത്. നീ കരയുന്നത് കണ്ടപ്പോ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ മനസ്സ് ഞങ്ങളുടെ മനസ്സ് പിടയുകയായിരുന്നു. എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു അവസ്ഥയിൽ ഇത് പൊട്ടിപ്പോകുമെന്ന് ഞങ്ങൾ ചിന്തിച്ചു. അപ്പോഴും അച്ഛൻ മടങ്ങി വരണം എന്നുള്ള അച്ഛന്റെ ആവശ്യം കൂടി ഉള്ളതുകൊണ്ടാണ് കുറച്ചു നേരം കൂടി ഇങ്ങനെ നീട്ടിയത് എന്ന് അർച്ചന അനഘയെ ചേർത്ത് പിടിച്ച് പറയുന്നു. എല്ലാം കേട്ടതും അനഘ ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോ ഉടനെ സച്ചി ചോദിച്ചു, അപ്പോ മിണ്ടാപ്പൂച്ച കല ഉടയ്ക്കുമെന്ന് പറയുന്നത് ഇതാണല്ലേ? ഉം, അതിരിക്കട്ടെ, എങ്ങനെയുണ്ട് ആള് എന്ന് ചോദിച്ചതും ആ ആ ഈ പയ്യൻ എങ്ങനെയാ, സുന്ദരനാണോ എന്ന് ചോദിച്ചു. സ്നേഹ പറഞ്ഞു, ഉം അതെ സുന്ദരനാ എന്ന് പറഞ്ഞപ്പോ ഉടനെ അടുത്ത് നിന്ന ഹരീഷ് അടുത്ത് നിന്ന ധനു ധനുഷ് പറഞ്ഞു ധനുവ് പറഞ്ഞു ധനുഷിന്റെ ചോദ്യം ഉടനെ ഉണ്ടായി, അതെ ഇത് സത്യമാണെന്നൊന്നും പറയാൻ കഴിയില്ല, കാരണം സുന്ദരനാണെന്നൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഈ രണ്ടെണ്ണങ്ങളാണല്ലോ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് ഉറപ്പൊന്നും പറയാനാവില്ല എന്നൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കുമ്പോ പിന്നെ ഒരു കാര്യം എന്തെന്ന് വെച്ചാ ഇന്നലെ രാത്രി എന്തൊരു ഒഴിപ്പീരവൻ, അവൻ വിളിച്ച് ഉമ്മ ചോദിച്ചപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചു ഇവള് ഉമ്മ കൊടുത്തു പോകുമെന്ന് എന്ന് പറഞ്ഞത്. സ്നേഹ ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോ വേഗം അനഘ നാണം കൊണ്ട് മുഖം പൊത്തി നിൽക്കുന്നു. ഇത് കണ്ടതോടെ സച്ചി അരികിലേക്ക് ചെന്നു. ഉം ഒന്ന് കാണട്ടെ, അയ്യടാ ഇത് എന്തൊരു നാണമാ എന്ന് പറഞ്ഞ് സച്ചി അരികിലേക്ക് വന്ന് ആ കൈകൾ അങ്ങോട്ട് മാറ്റി. അപ്പോഴും അനഘ ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോ അർച്ചന പറഞ്ഞു, മോളെ അങ്ങനെ ഒരു ഇഷ്ടം നിനക്കുണ്ടെങ്കിൽ നീ ഇത് ഞങ്ങളോട് പറഞ്ഞുകൂടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് അടുത്ത് നിന്ന സേതുമാധവൻ ചോദിച്ചത്, മോളെ നിനക്ക് ഇങ്ങനെ ഒരാളെ ഇഷ്ടമാണെങ്കിൽ നിനക്ക് ഞങ്ങളോട് പറഞ്ഞൂടെ? നിന്റെ എന്ത് ഇഷ്ടത്തിനാ ഞങ്ങൾ എതിരെ നിൽക്കുന്നത്? അതുകൊണ്ട് ഇനി നിന്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഞങ്ങളല്ലേ ഇവിടെ ഉള്ളത് എന്ന് ചോദിച്ചപ്പോ അർച്ചന പറഞ്ഞു, അതെ ദാ അച്ഛനുണ്ട്, ഏട്ടന്മാരുണ്ട്, പിന്നെ ഞങ്ങളുമുണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടി ഇത് ആലോചിച്ച് ഇത് നിനക്ക് അനുയോജ്യമായിട്ടുള്ള നിനക്ക് ചേർന്ന ഒരാലോചനയാണെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യും. നീ അതോർത്ത് പേടിക്കണ്ട മോളെ എന്ന് അനഘയോട് അറിയിക്കുമ്പോ അനഘ അതെല്ലാം കേട്ട് പുഞ്ചിരിയോടെ നിന്നു. അല്ല ആൾക്കെന്താ ജോലി എന്നായി അപ്പൊ സച്ചിയുടെ അന്വേഷണം. ഉടനെ സ്നേഹ സ്നേഹ പറഞ്ഞു, ആള് പാട്ടുകാരനാ എന്ന് പറഞ്ഞപ്പോ അനഘ പറഞ്ഞു, ഉം പാട്ടുകാരൻ. ആ അനഘയും പാട്ടുകാരനാന്ന് പറഞ്ഞത് കേട്ട് അടുത്ത് നിന്ന സച്ചി പറഞ്ഞു, ഓ പാട്ടുകാരനാണല്ലേ, വെറുതെ അല്ല പാട്ടിലാ വീണു പോയതല്ലേ എന്നൊക്കെ ചോദിച്ച് അനഘയെ കളിയാക്കി. അപ്പോഴാണ് സേതുമാധവന്റെ ഫോണിലേക്ക് ഒരു കോള് വന്നത്. പെട്ടെന്ന് ഫോൺ എടുത്ത് നോക്കിയതും വൃന്ദാവനത്തിൽ നിന്നുള്ള കോളാണെന്ന് പറഞ്ഞുകൊണ്ട് സേതുമാധവൻ കോൾ അറ്റൻഡ് ചെയ്തു. അപ്പോഴാണ് അനൂപേട്ടൻ അവിടേക്ക് വരുന്നുണ്ടെന്നുള്ള വാർത്ത അറിയിച്ചത്. കോള് കട്ടായതോടെ അർച്ചന ചോദിച്ചു, എന്താ അച്ഛാ എന്തിനാ വിളിച്ചത് എന്ന് ചോദിച്ചപ്പോ സേതുമാധവൻ പറഞ്ഞു, അതെ വൃന്ദാവനത്തിൽ നിന്ന് എല്ലാവരും ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. അവരെല്ലാവരും വരട്ടെ, എന്തോ വിശേഷം പറയാനാണെന്നാ പറഞ്ഞത്. എന്തായാലും ഇവിടെ ഒരു വിശേഷം ഉണ്ടല്ലോ, അപ്പോ നമുക്ക് ഇന്നൊരു നല്ലൊരു ദിവസമായതുകൊണ്ട് നമുക്കൊരു സദ്യ അങ്ങ് ഒരുക്കിയാലോ എന്ന് സേതുമാധവൻ ചോദിച്ചു. അതിനെന്താ നമുക്കൊരുക്കാലോ എന്ന് പറഞ്ഞപ്പോ അപ്പോ സ്ത്രീജനങ്ങളെല്ലാരും എന്നാ കിച്ചണിലേക്ക് പൊയ്ക്കോ എന്നാ സച്ചി അറിയിച്ചത് കേട്ടതോടെ അർച്ചന പറഞ്ഞു, സ്ത്രീജനങ്ങൾ മാത്രമല്ല നമ്മളെല്ലാവരും കൂടിയാ സദ്യ ഒരുക്കുന്നത്, അപ്പോ ചേട്ടന്മാരും വന്നേ എന്ന് പറഞ്ഞ് അർച്ചന എല്ലാവരെയും വിളിക്കുന്നു. അങ്ങനെ എല്ലാവരും കൂടി കിച്ചണിലേക്ക് പോയി. സേതുമാധവൻ സന്തോഷത്തോടെ അവിടെ ഇരുന്നു. പിന്നീട് കിച്ചണിലെത്തിയ സ്നേഹയും അനഘയും കൂടി ജോലി ചെയ്യുന്നതിനിടയിൽ ആതിരയും അവരുടെ ഇടയിലേക്ക് വന്നപ്പോ അനഘ പറഞ്ഞു, അതെ ഈ സ്നേഹ അവൾ എന്തൊരു കളിയാ കളിച്ചത്, എൻ്റെ കൂടെ വന്നിട്ട് അവൾ എനിക്കിട്ട് തന്നെ പണി തന്നില്ലേ, ഇങ്ങനെ ഒരു കാര്യം നടക്കാൻ പോകുന്ന പ്രാങ്കാണെന്ന് ഒരു ചെറിയ സൂചന പോലും അവൾ എനിക്ക് തന്നില്ല, ഞാനാണെങ്കിലോ ഇതൊരു പ്രാങ്കാണെന്ന് മനസ്സിലാക്കാത്ത ഒരു മരപ്പൊട്ടിയും എന്ന് പറഞ്ഞ് അനഘ സംസാരിക്കുമ്പോ ആതിര പറഞ്ഞു, ഉം അതെ അതെ, രണ്ടും കൂടി ഇവിടെ ഇങ്ങനൊരു കളി ഒപ്പിച്ചു വെച്ചിട്ട് ഇവിടെ ആരോടും പറഞ്ഞു പോലും ഇല്ലല്ലോ. പിന്നെ ഈ കണ്ടുപിടിച്ച പയ്യൻ എങ്ങനെയുള്ളതാണെന്ന് ആർക്കറിയാം, സുന്ദരനാണോ അനഘയ്ക്ക് പറ്റിയ പയ്യനാണോ എന്നൊക്കെ ഞാൻ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇവളെ കൂട്ടുപിടിച്ച നേരത്ത്, ഈ സ്നേഹയെ കൂട്ടുപിടിച്ച നേരത്ത് ഞാൻ നോക്കിയേനെ. കാരണം ആണുങ്ങളുടെ മനസ്സ് വല്ലതും ഈ സ്നേഹയ്ക്ക് അറിയാവോ എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഇതെല്ലാം കേട്ടതോടെ സ്നേഹ ചോദിച്ചു, ഉം എന്ന് വെച്ചാൽ ഇയാൾ ആരാണാവോ ആണുങ്ങളുടെ, അതായത് പുരുഷന്മാരുടെ എല്ലാം മനഃശാസ്ത്രം അറി പഠിച്ച് അരച്ചു കലക്കി കുടിച്ച ആളാണല്ലോ, അതായിരുന്നല്ലോ ഇദ്ദേഹം പി എച്ച് ഡി എടുത്തത് അല്ലേ എന്ന് ചോദിച്ചേ. അനഘ അനഘയെക്കുറിച്ച് ഇങ്ങനെ സ്നേഹയെക്കുറിച്ച് സംസാരിക്കുന്ന ആതിരയെ നോക്കി സ്നേഹ ദേഷ്യത്തോടെ ചോദിച്ചു. ആതിര പറഞ്ഞു, ആ അതല്ല എന്ന് പറഞ്ഞ് തല കുലുക്കി അങ്ങ് നിൽക്കുമ്പോ ഉം എന്നാലേ തൽക്കാലം അതിനെക്കുറിച്ച് പറയണ്ട കേട്ടോ എന്ന് പറഞ്ഞ് സ്നേഹ ആതിരയോട് വഴക്കുണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നു.